ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പറശ്ശിനിക്കടവിൽ നിന്ന് ബോട്ട് മാർഗം വളപട്ടണത്തെത്തി. വളപട്ടണത്ത് നിന്ന് ഒരു ബസ് കയറിയിട്ട് കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ ചെറുകുന്ന് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തെത്തിയിട്ടുള്ള ചെറുകുന്ന് ടൗണും പരിസരവും ക്ഷേത്രത്തിൻ്റെ കവാടമെല്ലാമാണ് നിങ്ങൾ കാണുന്നത്. കണ്ണൂരിൽ മാത്രമല്ല, കേരളത്തിന് അകത്തും അതുപോലെ തന്നെ കേരളത്തിൻ്റെ തൊട്ടടുത്ത അയൽ സംസ്ഥാനങ്ങളിലുമെല്ലാം വളരെയധികം വിഖ്യാതമായ അന്നപൂർണേശ്വരി ക്ഷേത്രങ്ങളിലൊന്നാണ് ചെറുകുന്നിൽ അന്നപൂർണേശ്വരി ദേവീക്ഷേത്രം. കണ്ണൂരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ബസ് മാർഗം ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷൻ കണ്ണപുരവും പഴയങ്ങാടിയുമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ചെറുകുന്ന് ടൗണിൽ നിന്ന് നടന്നിട്ട് ഇതാ കാണുന്നില്ലേ നിങ്ങൾ, അമ്പലത്തിൻ്റെ പരിസരത്തെത്താനായിട്ടാ. ചെറുകുന്ന് അമ്പലം വളരെ പ്രശസ്തമാണ്. വളരെ ഗംഭീരമായിട്ട് ഉത്സവവും വെടിക്കെട്ടും ആനപ്പുറത്ത് ഉത്സവമെല്ലാം നടക്കുന്നൊരു സ്ഥലമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കണ്ണൂർക്കാർക്കറിയാം, പുറത്തുള്ളവർക്കറിയില്ല. അപ്പോൾ ഈ ഒരു ചെറിയ സ്പേസ് എന്നെല്ലാം അവർ വെടിക്കെട്ട് നടത്താറുള്ളത്. കണ്ടില്ലേ നിങ്ങൾ? ആ ഒരു സമയത്ത് വന്നാൽ ഇവിടെ മുഴുവനും ചന്തയും ആൾക്കൂട്ടവും ഭയങ്കര സംഭവമായിരുന്നു. അത് അടിപൊളിയാണ്. ഉണ്ടല്ലേ, ഈ ഒരു സ്ഥലത്തു നിന്നാണ് വെടിക്കെട്ടുണ്ടാവുക. ഇതെല്ലാം തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടായിരിക്കും. ഈ ഒരു നടപ്പാതയും കാര്യവും അടിപൊളിയായിട്ടില്ലേ? എല്ലാവരും ഇങ്ങനെ ചെയ്യണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാനേ. നിങ്ങളെങ്ങനെയാണെന്നറിയില്ല. അടിപൊളി നടപ്പാത, സ്ട്രീറ്റ് ലൈറ്റ്. മൂഷിക രാജാവായിരുന്ന വളഭൻ സ്ഥാപിച്ചതായി കരുതി വരുന്ന വടക്കൻ കേരളത്തിലെ വിഖ്യാതമായൊരു ദേവീക്ഷേത്രമാണ് കണ്ണൂർ ജില്ലയിലെ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം. ഭൃഗുവംശക്കാരനായ ഒരു മഹർഷി കാശിയിൽ ചെന്ന് മാതാന്നപൂർണേശ്വരിയെ ഭജിച്ചിരുന്നപ്പോൾ അചിരേണ താൻ ചെറുകുന്ന് മുക്കാൽ വട്ടത്തേക്ക് എഴുന്നള്ളുമെന്ന് അറിയിച്ചു അത്രേ. അതുപ്രകാരം ദേവി ഒരു കപ്പലേറി ആരണന്മാർ അധിവസിക്കുന്ന ചെറുകുന്നിലെ 1000 തെങ്ങിൽ വന്നു ചേർന്നു. സ്വപ്നദർശനമുണ്ടായ വളഭൻ പരിജനങ്ങളോടുകൂടി കടവിലെത്തുകയും ദേവിക്ക് ഇളനീർ നൽകുകയും ചെയ്തു. കുടിച്ചു കഴിഞ്ഞപ്പോൾ ദേവി ഇളനീർ തൊണ്ട് എറിഞ്ഞ ആ തൊണ്ടുരുണ്ടുപോയ മുക്കാൽ വട്ടം തനിക്ക് കുടികൊള്ളുവാൻ ക്ഷേത്രാരുടം വേണമെന്ന് ദേവി ആവശ്യപ്പെട്ടു. അതുപ്രകാരം നാടിനു മുഴുവൻ അന്നദായിനിയായ അമ്മയ്ക്ക് മഹാരാജാവ് ക്ഷേത്രം പണി കഴിപ്പിക്കുകയായിരുന്നു.
വരുന്ന ഭക്തർക്കെല്ലാം തന്നെ ഊട്ടുപുരയിൽ ഉച്ചയൂണ് വിളമ്പുന്ന പതിവ് നൂറ്റാണ്ടുകൾക്ക് ശേഷവും ഇവിടെ ആ പഴയ പടി തന്നെ പരമ്പരാഗതമായി നിലത്തിരുന്ന് ഉണ്ണുന്ന രീതി ഇവിടെ തുടർന്ന് വരുന്നുണ്ട്. പിന്നെ ക്ഷേത്രം വലം വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും പഴയ കാലത്തിൻ്റെ പ്രൗഢി വിളിച്ചോതുന്ന പലതരം നിർമ്മാണ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും മരത്തടി കൊണ്ടുള്ള തൂണുകൾ, അതുപോലെ തന്നെ കണ്ണൂരിൻ്റെ ചെങ്കല്ല് കൊണ്ടുള്ള ചുമരുകൾ, ചിത്രകലകൾ, അങ്ങനെയെല്ലാം ഇവിടെ കാണാനുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഊട്ടുപുരയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അന്നദാനത്തിൻ്റെ ഒരു സമയമായിട്ടുണ്ട്. ഇവിടെയെല്ലാം ഈ അന്നദാന ഹാള് ഫുള്ളായി കഴിഞ്ഞാൽ പുറത്ത് തിരുമുറ്റത്താണ് ഭക്ഷണം കൊടുക്കുക. ആ കാഴ്ചകളെല്ലാം നിങ്ങൾ കാണുന്നത്. അടിപൊളിയായിട്ടില്ലേ? ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വീടുകളിലെല്ലാം നടക്കുന്ന ഒരു ചടങ്ങ് കൂടി പരിചയപ്പെടുത്തിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കാര്യം ഇതാണ്, നമ്മുടെ വീട്ടിലെല്ലാം പ്രത്യേകിച്ച് കല്യാണം, അതുപോലെ തന്നെ കുടിയൽ, കുട്ടികളുടെ പിറന്നാൾ, അങ്ങനെയെല്ലാം നടക്കുന്ന സമയത്ത് ഭക്ഷണം ഉണ്ടാക്കുമല്ലോ. ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതിന് മുന്നേ നമ്മൾ അവിടെ കൊണ്ടുവന്ന അരി, അതുപോലെ തന്നെ മറ്റ് ധാന്യങ്ങൾ, പച്ചക്കറികളെല്ലാം ചെറുകുന്നിലമ്മക്ക് നേർച്ച നേർന്ന് ആദ്യം അമ്മക്ക് മാറ്റിവെച്ച ശേഷമാണ് നമ്മുടെ വീടുകളിലെല്ലാം ഭക്ഷണം ഉണ്ടാക്കുക. അതെന്താണെന്ന് വിചാരിച്ചാൽ എല്ലാവരും ക്ഷണിക്കപ്പെട്ട് വന്ന് എല്ലാവർക്കും മനം നിറഞ്ഞ് ഭക്ഷണം കഴിച്ച് ഒരു സന്തോഷവും അതുപോലെ തന്നെ ആർക്കും എത്തിപ്പോകാതിരിക്കല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയെല്ലാമാണ് പിന്നെ ആ ഒരു ചടങ്ങ് നടത്തുക. എന്നിട്ട് നമ്മുടെ വീട്ടിലെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ചെറുകുന്നിലമ്മേൻ്റെ നടയിൽ കൊണ്ടു കൊടുക്കുക ചെയ്യുക. അത് അതിമനോഹരമായ ഒരു വിശ്വാസവും ആചാരമെല്ലാമാണ്. അപ്പോൾ ഈ ഒരു കാര്യവും കൂടി നിങ്ങൾ കാണുക. MLAയുടെ ഇടപെടലുകൊണ്ടായിരിക്കാം ജനങ്ങൾക്കെല്ലാം വളരെ ഉപകാരപ്രദമായ രീതിയിൽ നവീകരിച്ചിട്ടുള്ള ഒരു കുളവും അവിടെ കാണാം. മുന്നേ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഈ കുളത്തിൻ്റെ അവസ്ഥ. ഇപ്പോൾ ആളുകൾക്കെല്ലാം രാവിലെ നടന്നു പോകാനും വൈകുന്നേരങ്ങളിൽ വന്ന് സൊറ പറയാനും എല്ലാം നല്ല സൗകര്യങ്ങൾ കാണുന്നുണ്ട്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം തന്ന് സഹായിക്കുക. Bye bye.